നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മലബാർ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം ഉരുൾപൊട്ടൽ മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷ നൽകുന്നു. കേരളത്തിന്റെ പൊതുവായും വയനാട് വിലങ്ങാട് ദുരന്തത്തിൽ സർവസ്വവും നഷ്ടപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് പുനരധിവാസവും അനുബന്ധ ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതിന് ഭരണപ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും യോജിച്ച് പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രയോജനപ്പെടുത്തണമെന്ന് എം ഡി സിയുടെ അടിയന്തര യോഗം അഭ്യർത്ഥിച്ചു. ദേശീയ അന്തർദേശീയ തലത്തിൽ മാതൃകയാകുന്ന മികച്ച പ്രവർത്തനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സംഘടനകളും മാധ്യമ പ്രവർത്തകരും ദുരന്ത പ്രദേശങ്ങളിൽ നടത്തിയത്. താൽക്കാലിക ക്യാമ്പുകളും ആവശ്യ സാധനങ്ങളും മറ്റു സഹായങ്ങളും നൽകുന്നുണ്ടെങ്കിലും അടിയന്തര സാമ്പത്തിക സഹായം അർഹതപ്പെട്ടവർക്ക് നൽകണമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. എം ഡി സി നേരിട്ടും കേരള, ഗോവ ഗവർണർമാർ, കേന്ദ്ര സഹമന്ത്രിമാരായ George Kurian, Suresh Gopi, B J P നേതാക്കൾ മുഖാന്തരം സമർപ്പിച്ച നിവേദനത്തിലെയും അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വഴിയൊരുക്കിയ എല്ലാവരോടും യോഗം നന്ദി അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വർഷങ്ങളായി അവഗണന നേരിടുന്ന വയനാടിന് ഏറെ ഗുണകരമാകുമെന്ന് യോഗം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം അഭ്യർത്ഥിച്ച് ആഗസ്റ്റ് മൂന്ന്, അഞ്ച് തീയതികളിലാണ് നിവേദനം അയച്ചതെന്ന് പ്രസിഡന്റ് യോഗത്തിൽ അറിയിച്ചു. കൗൺസിൽ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ഷെവലിയർ സി ഇ ചാക്കുണ്ണി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റുമാരായ സുബൈർ കൊളക്കാടൻ, professor Philip K Antony, Baby Kizhakkumbhagam, general secretary advocate M K Ayyappan, സെക്രട്ടറിമാരായ കുന്നോത്ത് അബൂബക്കർ, പി ഐ അജയൻ, ഖജാൻജി എം വി കുഞ്ഞാമു എന്നിവർ പ്രസംഗിച്ചു. സി സി മനോജ് സ്വാഗതവും നോവാക്സ് മൻസൂർ സി കെ നന്ദിയും പറഞ്ഞു.
മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിക്കണമെന്നഭ്യർത്ഥിച്ച് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് നേരിട്ടും കേരള, ഗോവ ഗവർണർമാർക്കും കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരായ ശ്രീ ജോർജ് കുര്യൻ സാറിനും ശ്രീ സുരേഷ് ഗോപി അവർകൾക്കും കോപ്പി സഹിതം നിവേദനം സമർപ്പിച്ചത്. പ്രതീക്ഷിച്ചതിലും വേഗത്തിലുള്ള സന്ദർശനം ഈ ശനിയാഴ്ച നടത്തുമെന്നാണ് നമുക്ക് അറിയുന്നത്. അത് കേരളത്തിന് പൊതുവെയും വർഷങ്ങളായി അവഗണന നേരിട്ട് വരുന്ന വയനാടിന് പ്രത്യേകിച്ചും ദുരന്തം മൂലം സർവസ്വം നഷ്ടപ്പെട്ടവർക്കും വളരെയധികം പ്രതീക്ഷ നൽകുന്നുണ്ട്.